അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ മൂന്നാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ വെച്ചത്? കവി തന്നെ പറയലായിരിക്കും നല്ലത്. മോതാൽ പുറപ്പെട്ടിട്ടടുത്ത് ചെന്നേ മാന്യായമൻകാരെ എതിരേൽക്കുന്നേ, ഗോത്രം പലതുണ്ട് യമനിക്കാരിൽ, കീർത്തി മികത്തുള്ള പുലിക്കൂട്ടത്തിൽ സിദ്ദീഖവരോട് സലാമോതുന്നേ, ശൂരർ മടക്കി പുഞ്ചിരി തൂകുന്നേ. ആദ്യം ഹുമൈരിയ കബീല മുന്നിൽ, അധിപൻ മഹാനാംദുൽ കലായും പിന്നിൽ. കഴിഞ്ഞ എപ്പിസോഡിൽ നാം പറഞ്ഞത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും അതാ യമനികളായ ആളുകളെ എതിരേൽക്കാൻ വേണ്ടി അതാ അങ്ങോട്ട് സ്വീകരിച്ചാനയിക്കാൻ വേണ്ടി ചെല്ലുകയാണ് എന്ന ഹബീബായ നബി തങ്ങളല്ല, ഹബീബായ നബി വഫാത്തായതിനു ശേഷം നടന്ന യുദ്ധമാണ് ശാം യുദ്ധങ്ങൾ തുടങ്ങി വെച്ചു അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ മഹാനായ സിദ്ദീഖ് തങ്ങൾ തിരുത്ത്, മഹാനായ സിദ്ദീഖ് തങ്ങളും അതുപോലെ തന്നെ സഹാബത്തും അതാ യമനിലെ ആളുകളെ സ്വീകരിക്കാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലുകയാണ്. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല കത്തയച്ചിരുന്നു പല ഭാഗത്തേക്കും. അപ്പോൾ യമനികൾ ഇങ്ങനെ വരികയാണ്. അപ്പോൾ യമനികളുടെ ആ വരവ് കണ്ട് അവരെ സ്വീകരിക്കാൻ വേണ്ടി മദീനയിൽ നിന്നും അതാ മഹാനായ സിദ്ദീഖ് തങ്ങളും മറ്റുണ്ടായിരുന്ന അള്ളാഹിൻ്റെ റസൂലിൻ്റെ സഹാബത്തും മഹാനായ സിദ്ദീഖ് തങ്ങളുടെ മറ്റു കൂട്ടുകാരെല്ലാവരും യമനികളെ സ്വീകരിക്കാൻ വേണ്ടി കൊടിയുമെടുത്ത് മുന്നിലേക്ക് നടക്കുകയാണ്. ആരൊക്കെയാണ് യമനികളുടെ കൂട്ടത്തിലുണ്ടായിരുന്നത്? ഏറ്റവും മുന്നിൽ ദുൽഖലാവ് റളിയല്ലാഹു തആല മേധാവിത്വത്തിലുള്ള ഹുമൈരിയ കബീല. അവർക്ക് പിന്നിലായി യഥാക്രമം ഖൈസ് ബിൻ ഹുബൈറത്തുൽ മുറാദി റളിയല്ലാഹു തആല നേതൃത്വത്തിലുള്ള മുദ്ഹജ് ഗോത്രം, അതുപോലെ തന്നെ അസ്രത്ത് ഹാബിസ് ബിൻ സയ്യിദ റളിയല്ലാഹു തആല നായകത്വത്തിലുള്ള തൊയ്യ് വംശം, ജുന്ദുബിൻ റളിയല്ലാഹു തആലാന്റെ കീഴിലുള്ള അസദ് കുലം, അതുപോലെ തന്നെ മൈസറത്ത് ബിൻ മസ്തൂഖ് റളിയല്ലാഹു തആലാന്റെ മേൽനോട്ടത്തിലുള്ള അബസ് വംശം, അങ്ങനെ കുസുമ ബിൻ ആസിം റളിയല്ലാഹു തആലാന്റെ അനുയായികളായ കിനാനത്ത് ഗോത്രക്കാരും ആവേശത്തോടുകൂടെ അതാ മദീനയിലേക്ക് മുന്നോട്ടെടുത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മഹാനായ സിദ്ദീഖ് തങ്ങൾ എല്ലാ നേതാക്കന്മാരെയും ഹസ്തദാനം ചെയ്ത് സ്വീകരിച്ച ശേഷം എല്ലാവരും മുന്നോട്ട് നീങ്ങുകയാണ്. യമനികളോടൊപ്പം ചോരക്കുഞ്ഞുങ്ങളെ മാറിലണച്ചു പിടിച്ച് തരുണീമണികളും ഉണ്ടായിരുന്നു. കുടുംബസമേതം അവർ യുദ്ധത്തിന് പുറപ്പെട്ടു വന്നിരിക്കുകയാണ്. മദീനാ നിവാസികൾ അവരെ ഹർഷം സ്വാഗതം ചെയ്തു എന്ന് മാത്രമല്ല, ആ മനുഷ്യ മഹാസമുദ്രത്തിൽ നിന്നുയർന്ന തക്ബീർ ധ്വനികളാൽ അന്തരീക്ഷം മുഖരിതമാകുകയാണ്. മദീന ഏതുപോലെയെന്ന് ബഹുമാനപ്പെട്ട കവി വിവരിക്കുന്നു. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. ഒട്ടേറെ പട്ടാള കൂട്ടം മദീനയിൽ എത്തി നിറഞ്ഞാനേ അവിടെ ഒട്ടും പഴുതില്ല ചിത്തം കുളിർത്തവർ ഒത്തുകഴിഞ്ഞാനേ. ചുറ്റുപ്രദേശത്തെ പട്ടാളമൊക്കെ ഒരുങ്ങി വരുന്നല്ലോ യുദ്ധത്തിൽ ചാടിപ്പോരുതുവാനീറ്റ പുലികൾ പുറപ്പെട്ട് നിന്നല്ലോ. അങ്ങനെ യമനിൽ നിന്നുള്ള പടയാളികൾ ആവേശഭരിതരായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരടിക്കുന്നതിന് വേണ്ടി മഹാനായ സിദ്ദീഖ് തങ്ങളുടെ കത്ത് കിട്ടിയ ഉടനെ അതാ അവർ വന്നു എന്ന് മാത്രമല്ല, മദീനയിലാകെ ഒരു പട്ടാള വ്യൂഹമായി മാറിയിരിക്കുകയാണ്, ജനനിബിഡമായി മാറിയിരിക്കുകയാണ്. എന്തൊക്കെയായിരുന്നു അവരുടെ അടുക്കലുള്ള ആയുധങ്ങളെന്ന് ബഹുമാനപ്പെട്ട കവി ഇവിടെ വിവരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം. അമ്പുകൾ, വില്ലുകൾ, അങ്കികൾ, ഘടകങ്ങൾ ചാട്ടുള്ളി ജോറാണേ അണിഞ്ഞ് ആനകളാകെ മദം പൊട്ടിക്കൂട്ടി ചോറാക്കും വിധമാണേ. ഭക്ഷണമൊക്കെ കഴിഞ്ഞല്ലോ വെള്ളവും കിട്ടാതെ വന്നാനേ മദീന ഭീകരസേനയെ പോറ്റാൻ കഴിയാതെ കഷ്ടത്തിൽ പെട്ടാനേ. എങ്ങും കുതിരകൾ ഒട്ടക കൂട്ടങ്ങൾ മറ്റും മലം ഞാനേ അവിടെ എല്ലായിടത്തും മനുഷ്യമസമുദ്രവും മോചമറിഞ്ഞാനേ. മദീനയാകെ ഒരു വിശാലമായ കൊമ്പൗണ്ടിനകത്ത് ഒരു ഭാഗത്ത് വലിയ പട്ടാളം അഥവാ യമനിൽ നിന്നും വന്ന പടയാളികൾ അണിനിരന്നിരിക്കുകയാണ്. അവരെ കണ്ടാൽ അവരെ പോറ്റാൻ കഴിയാതെ ആകെ പ്രശ്നത്തിലായി, വെള്ളമില്ല, അതുപോലെ തന്നെ ആകെ പ്രശ്നത്തിലായി എന്ന് മാത്രമല്ല, എന്താണ് ഇവരെ ചെയ്യേണ്ടത് എന്ന് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുക്കൽ ചെന്ന് അവരിൽ നിന്ന് ചില ആളുകൾ പറഞ്ഞു, എങ്ങനെയാണ് ഇവരെ പോറ്റി ഇവിടെ നിർത്തുക, നമ്മൾ യുദ്ധത്തിന് വന്നു വേണ്ടി വന്നതല്ലേ, ഏതായാലും യുദ്ധത്തിന് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ സിദ്ദീഖ് തങ്ങളുടെ മുമ്പിൽ വന്നുകൊണ്ട് അവരിൽ നിന്ന് പ്രധാനികളായ ആളുകൾ പറയുകയാണ്, എന്ത്? സേനത്തലവന്മാരൊത്ത് സിദ്ദീഖിൻ്റെ മുന്നിൽ അണയും നേ, ഇനിയും സൈന്യത്തെ നിർത്തിയാൽ ക്ഷാമത്തിൽപ്പെട്ട് നശിച്ചിടും നാമെന്ന്.
സത്വരം പട്ടാളം വിട്ടേക്കൂ നേതാവേ, യുദ്ധത്തിനായിട്ട് ഞങ്ങൾക്ക് ശാമിൽ കടക്കാൻ അനുവാദം നൽകൂ മഹാത്മാവേ. മുന്നോട്ട് മുന്നോട്ട് നീങ്ങുവാൻ ആവേശസാഗര മോചമറിയുന്നു ഞങ്ങൾക്ക് മുത്ത് റസൂലിൻ സുഹൃത്തെ അനുവാദം നൽകണം അങ്ങൊന്ന്. യമനികൾ പറയണ, നമ്മൾ യുദ്ധത്തിന് വന്നതല്ലേ? മഹാനായ സല്ലാന്റെ റസൂലിന്റെ ഹബീബായ സിദ്ദീഖ് തങ്ങളുടെ മുമ്പിൽ വന്ന് പറഞ്ഞു, സിദ്ദീഖ്, ഞങ്ങൾക്ക് അനുവാദം തന്നാലും ശാമിലേക്ക് യുദ്ധം ചെയ്യാൻ, ഹെർക്കലിന്റെ പടയോട് എതിർക്കാൻ ഞങ്ങൾക്ക് അനുവാദം തന്ന് ഞങ്ങളെ വിട്ടയക്കൂ. എന്തിനാണ് ഞങ്ങളിവിടെ കൂടി ഇവിടെ നിർത്തിയിരിക്കുന്നത്? വേഗം ഞങ്ങൾക്ക് അനുമതി തരൂ എന്ന് അവരുടെ ക്യാപ്റ്റന്മാരിൽ നിന്ന് ചില ആളുകൾ വന്ന് മഹാനായ സിദ്ദീഖ് തങ്ങളോട് പറഞ്ഞപ്പോൾ മഹാനായ സിദ്ദീഖ് തങ്ങൾ എന്താണ് പറഞ്ഞത് എന്നറിയണ്ടേ? അതടുത്ത എപ്പിസോഡിൽ.